ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും slowly perfect ഇൻ്റെ പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അവധിക്കാലത്തിൻ്റെ ആഘോഷവും കളിച്ചിരി രസങ്ങളുമെല്ലാം നുകർന്ന് പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് എനിക്കൊരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് തോന്നി. മറ്റൊന്നുമല്ല, ആദിക്കുട്ടൻ അംഗൻവാടിയിൽ നിന്നും LKG ക്ലാസ്സിലേക്ക് പോവുകയാണ്. കൂടാതെ ആമി മോൾ നാലാം ക്ലാസ്സിൽ നിന്നും അഞ്ചാം ക്ലാസ്സിലേക്ക് മറ്റൊരു സ്കൂളിലേക്കും പോവുകയാണ്. LKGയിലേക്ക് ചേരുമ്പോഴും അഞ്ചാം ക്ലാസ്സിലേക്ക് പോകുമ്പോഴും എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമാണെന്ന് കാണിച്ചു തരുന്ന വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's start. ആദ്യം തന്നെ സ്കൂളിൽ പോയി കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. അപ്പോൾ തന്നെ സ്കൂളിൽ നിന്നും ഒരു ഫോമും അവരുടെ റൂളുകളും മറ്റു കാര്യങ്ങളും അടങ്ങിയ ഒരു ബുക്കും തന്നു. ഫോമിന് ചെറിയൊരു പൈസയുണ്ടേ. ഫോമിലേക്ക് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിനായി ആദ്യം തന്നെ സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എടുത്തു. പിന്നീട് ഫോമെല്ലാം ഫില്ല് ചെയ്തു. മോനെയും കൊണ്ട് സ്കൂളിൽ കൊടുക്കേണ്ട പൈസയുടെ ചെക്കുമായി പോയി അഡ്മിഷൻ ഉറപ്പുവരുത്തി. പിന്നെ ആധാർ കാർഡിൻ്റെ കോപ്പിയും ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും ആവശ്യമുണ്ട്. ആധാർ കാർഡ് മോന് ഉണ്ടായിരുന്നില്ല. അതെടുക്കാൻ അക്ഷയ സെൻറ്ററിൽ പോയി ഫോം ഫിൽ ചെയ്തു. മോൻ്റെ ഫോട്ടോ എടുത്തു. ഏട്ടൻ്റെ വിരലടയാളം പതിപ്പിച്ചു. ആധാർ കാർഡ് വീട്ടിലേക്ക് പോസ്റ്റിൽ വരുമെന്ന് പറഞ്ഞു. പിന്നീട് സ്കൂളിൽ പോയത് ബുക്സ് വാങ്ങാനും യൂണിഫോമിൻ്റെ അളവെടുക്കാനും. സ്കൂളിൽ നിന്ന് തന്നെ തയ്ച്ചു തരും. അതെനിക്ക് വളരെ ആശ്വാസകരമായ കാര്യമാണ്. അങ്ങനെ ബുക്ക് സഞ്ചിയുമായി വീട്ടിലേക്ക്. പിന്നീട് ഒരു പ്രാവശ്യം കൂടി സ്കൂളിൽ വന്നു തയ്ച്ച യൂണിഫോം വാങ്ങാൻ. അങ്ങനെ ആദിക്കുട്ടൻ്റെ സ്കൂൾ കാര്യങ്ങളെല്ലാം സെറ്റായി. ഇനി ബാഗും കുടയും അങ്ങനെ മറ്റു കാര്യങ്ങളെല്ലാം വാങ്ങാനുണ്ട്. അതെല്ലാം അടുത്ത വീഡിയോയിൽ. ഇനി ആമിക്കുട്ടിയെ ചേർക്കാൻ പോയ കാര്യങ്ങളും കൂടി കാണാം.
ക്രിസ്മസ് എക്സാം കഴിഞ്ഞ പാടെ തന്നെ ആമി മോളുടെ അഡ്മിഷൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കാൻ സ്കൂളിലേക്ക് പോയി. അവിടെ ഉണ്ടായിരുന്ന ബുക്കിൽ കുട്ടിയുടെ പേര്, ചേരുന്ന ക്ലാസ്, പാരൻറ്റിൻ്റെ ഫോൺ നമ്പർ എഴുതി കൊടുത്തു. ഫസ്റ്റ് അഡ്മിഷൻ എടുക്കാൻ വന്ന ആൾ ഞാനായതുകൊണ്ട് അവർ അപ്പോൾ തന്നെ ഒരു ഫോം ഡൗൺലോഡ് ചെയ്ത് തന്നു. പിന്നെ ആവശ്യമുള്ള കാര്യങ്ങൾ അതിൻ്റെ പിറകെയും എഴുതി തന്നു. അതെല്ലാം ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആമി മോൾക്ക് 5 വയസ്സിന് ശേഷം ആധാർ കാർഡ് പുതുക്കിയില്ല. അത് പുതുക്കാൻ അക്ഷയ സെൻറ്ററിൽ പോയി പുതുക്കി. അതും പോസ്റ്റൽ വഴി വരുമെന്ന് പറഞ്ഞു. ഫോം ഫിൽ ചെയ്തു, ആ പണി തീർത്തു. പിന്നീട് മെയ് മാസത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളിൽ പോയി. ആമിമോൾ ഫിഫ്ത്തിലേക്കുള്ള റിസൾട്ട് നോക്കുകയാണ്. ആദ്യം TCക്കുള്ള അപേക്ഷ കൊടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ TC കിട്ടി. അതും വാങ്ങി നേരെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന കടയിലേക്ക്. എല്ലാത്തിൻ്റെയും ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് നേരെ പുതിയ സ്കൂളിലേക്ക്. അങ്ങനെ ആമക്കുട്ടിക്ക് അഡ്മിഷനൊക്കെ എടുത്തു. യൂണിഫോം തുണിയും ബുക്സും ഒക്കെ പിന്നീട് തന്നു കേട്ടോ. അങ്ങനെ രണ്ടാളും പുതിയ സ്കൂളുകളിലേക്കാണ് പോകുന്നത്. കൂടുതൽ സ്കൂൾ വിശേഷങ്ങൾക്കായി തുടർന്നും slowly perfect എന്ന ഈ ചാനൽ കാണാൻ മറക്കല്ലേ. ഇതുപോലത്തെ വീഡിയോസിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.